അനേകം സുപ്രധാന കർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു ശരീരഭാഗമാണ് നമ്മുടെ നട്ടെല്ല്. ശരീരത്തിൻ്റെ ചലനങ്ങൾ, മലമൂത്ര വിസർജനം തുടങ്ങി നിരവധി ധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന സുഷുമ്നയെയും മറ്റു നാഡികളെയും പൊതിഞ്ഞ് സൂക്ഷിക്കുക എന്ന സുപ്രധാന ധർമ്മം നട്ടെല്ലിനുണ്ട്. ശരീരത്തിന് ആകൃതി നൽകുന്നതും ശരീരം വളയ്ക്കാനും തിരിക്കാനുമൊക്കെ സഹായിക്കുന്നതും അതുപോലെ തന്നെ ശരീരഭാഗം ഇടുപ്പെല്ലിലേക്ക് കടത്തിവിടുന്നതും തുടങ്ങിയ കുറേ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഒരു അവയവമാണ് നട്ടെല്ല്. നടുവേദനയുടെ മുഖ്യ കാരണങ്ങളിലൊന്നാണ് നട്ടെല്ലിലെ ഡിസ്കുകൾക്കുണ്ടാകുന്ന തകരാറുകൾ. ദിവസേനയുള്ള നമ്മുടെ പ്രവൃത്തികളിൽ ഏറ്റവും അധികം ആയാസം നേരിടേണ്ടി വരുന്നതും ഡിസ്കുകൾക്കാണ്. അതുകൊണ്ട് പ്രായമേറുമ്പോൾ ഇതിൽ നിർജ്ജലീകരണം സംഭവിക്കുകയും നേരത്തെ ഉണ്ടായിരുന്ന രീതിയിലേക്ക് ഉള്ള വഴക്കം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയെയാണ് തേയ്മാനം എന്ന് പറയുന്നത്. സാധാരണയിൽ തേയ്മാനം ആരംഭിക്കുന്നത് 30 മുതൽ 40 വയസ്സിനിടയിലാണ്. എന്നിരുന്നാലും ജനിതകപരമായ കാരണങ്ങളാലും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടും ചില വ്യക്തികളിൽ ഡിസ്കിൻ്റെ തേയ്മാനം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വരാറുണ്ട്. അമിതവണ്ണം, വ്യായാമമില്ലായ്മ, പുകവലി, ദീർഘനേരം ഇരുന്നുള്ള ജോലി, അമിത ഭാരമെടുക്കുന്ന ജോലി എന്നിവയെല്ലാം മേൽപ്പറഞ്ഞ കാരണങ്ങളിൽ പെടും. നട്ടെല്ലിനെ ബാധിക്കുന്ന പലവിധത്തിലുള്ള അണുബാധകൾ നടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. പനിയോടുകൂടിയുള്ള നടുവേദനയാണ് പൊതുവെയുള്ള ലക്ഷണം. കൂടാതെ കൈകാലുകളിലേക്കുള്ള തരിപ്പ്, മരവിപ്പ്, ബലക്കുറവ് തുടങ്ങിയവയും അനുഭവപ്പെടാം. നടുവേദന വർദ്ധിക്കാതിരിക്കാനുള്ള തരത്തിലുള്ള ജീവിത രീതികൾ ക്രമീകരിക്കുക. വിശ്രമത്തിന് ശേഷം ലഘു വ്യായാമങ്ങൾ ചെയ്യുക. അത് ഓരോരുത്തർക്കും അനുയോജ്യമായത് തിരഞ്ഞെടുക്കണം. വ്യായാമം ചെയ്യുമ്പോൾ വേദന കൂടുന്നുണ്ടെങ്കിൽ അത്തരം വ്യായാമം നിർത്തണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് വ്യായാമങ്ങൾ ചെയ്യേണ്ടത്. ജീവിത രീതിയിൽ അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടും മരുന്ന് കഴിച്ചിട്ടും നടുവേദനയ്ക്ക് കാഠിന്യം കുറഞ്ഞില്ലെങ്കിൽ നട്ടെല്ലിലേക്ക് ഇഞ്ചക്ഷൻ നൽകാറുണ്ട്. നീർക്കെട്ട് അനുഭവപ്പെടുന്ന നാഡിയിലേക്ക് നേരിട്ട് മരുന്നെത്തുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. സമീപകാലത്തുണ്ടായ അതിനൂതന സാങ്കേതിക പുരോഗതിയിലൂടെ നട്ടെല്ലുമായി ബന്ധപ്പെട്ട അസുഖങ്ങളെ വളരെ വിജയകരമായി ചികിത്സിച്ച് ഭേദമാക്കാൻ ശസ്ത്രക്രിയകൾ കൊണ്ടും സാധ്യമാവുന്നുണ്ട്. മറ്റു രോഗങ്ങളുടെ ലക്ഷണമായും നടുവേദന കാണാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നടുവേദനയുടെ കൃത്യമായ കാരണം കണ്ടെത്തി അത് പരിഹരിക്കാനുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. ഉദരസംബന്ധമായ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, മൂത്രാശയ കല്ലുകൾ, പ്രോസ്റ്റേറ്റിനെ ബാധിക്കുന്ന പഴുപ്പ്, ഗർഭാശയ രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ തുടങ്ങിയവയും നടുവേദനയിലേക്ക് നയിക്കാം. ഭാരമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: നിത്യം ചുമക്കുന്ന ലാപ്ടോപ്പ് ബാഗായാലും കുട്ടികളെ എടുത്ത് ഒക്കത്ത് വെക്കുകയാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. തോളിൻ്റെ ഇരുഭാഗത്തേക്കും തുല്യമായി വരുന്നുണ്ടോ ഭാരമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ കുട്ടികളെ എടുക്കുമ്പോൾ തീർത്തും ഒരു ഭാഗത്തേക്ക് ഭാരം വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ഒരു കൈയിൽ അമിതമായ ഭാരം തൂക്കി അധിക നേരം നടക്കരുത്. പ്രത്യേകിച്ചും കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആയുർവേദത്തിൽ ചികിത്സയെ 3 ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്: ആഹാരം, വിഹാരം, ഔഷധം. ചികിത്സയ്ക്ക് വിധേയമാകുന്ന രോഗി ആഹാരപഥ്യവും ക്രമവും ശീലിക്കേണ്ടതാണ്. അതിനുശേഷം വിഹാരത്തിൽ വരുന്ന ശ്രദ്ധക്കുറവ് മൂലം അസുഖത്തിന് വരാവുന്ന വൃദ്ധിയെ തടയണം. കൃത്യനിഷ്ഠതയോടുകൂടിയ വ്യായാമം, ശരീരനില ശരിയാക്കൽ അതായത് പോസ്ചറൽ കറക്ഷൻ, ഉറക്കം ക്രമീകരിക്കൽ എന്നിവ പലതരത്തിലുള്ള വിഹാരങ്ങളാണ്. നീർക്കെട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ധാരകൾ, ലേപനങ്ങൾ എല്ലാം ചെയ്തതിനു ശേഷം പേശികളെ പുഷ്ടിപ്പെടുത്താൻ അതിനനുയോജ്യമായ തരത്തിലുള്ള കിഴികൾ, അതായത് പൊടിക്കിഴി, ഇലക്കിഴി, ഞവരക്കിഴി, പിഴിച്ചിൽ എന്നിവ വളരെ ഫലപ്രദമാണ്. നടുവിന് നൽകുന്ന പല വിധത്തിലുള്ള വസ്തികളും നടുവേദനയുടെ ചികിത്സാ സമ്പ്രദായത്തിൽ പെടുന്നു. ചികിത്സാനന്തരം ദിനചര്യയിൽ സ്വീകരിക്കുന്ന ആഹാര വിഹാരങ്ങളാണ് ആരോഗ്യമുള്ളവരായി നിലനിർത്തുന്നത്. രോഗാവസ്ഥയനുസരിച്ച് സ്നേഹസ്വേദ പ്രയോഗം, പിജു, വിരേചനം, കടിവസ്തി തുടങ്ങിയ പ്രയോഗങ്ങൾ ആവശ്യമായി വരാറുണ്ട്. ഉചിതമായിട്ടുള്ള തൈലങ്ങളും ഉചിതമായിട്ടുള്ള ചൂർണങ്ങളുമാണ് നമ്മൾ ഇവിടെ തിരഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നത്. നിദാന പരിവർജന ചികിത്സ എന്നാണ് പ്രമാണം. എന്ന് വെച്ചാൽ നിദാനത്തെ ഒഴിവാക്കുക എന്നാണ് ചികിത്സ. നിദാനം എന്നാൽ മൂലകാരണം. അപ്പോൾ കാരണങ്ങളെ ഒഴിവാക്കുക, വ്യായാമം ചെയ്യുക. വ്യായാമക്കുറവ് മൂലം വരുന്ന നടുവേദന ചികിത്സിച്ച് മാറ്റിയതിനു ശേഷം വ്യായാമം മിതമായി ചെയ്യണം. അമിതവണ്ണം കുറയ്ക്കണം. വ്യായാമം കൊണ്ട് അമിതവണ്ണം കുറയും. അതിനു പുറമെ കൃത്യനിഷ്ഠതയോടുകൂടിയുള്ള ഭക്ഷണ രീതികൾ പാലിക്കണം. വേദനയുള്ള ഭാഗത്ത് ചെറു ചൂടോടെ തൈലം കെട്ടി നിർത്തുന്ന രീതിയാണ് കടിവസ്തി. അതുപോലെ തന്നെ രോഗാവസ്ഥയനുസരിച്ച് തൈലം, എണ്ണ എന്നിവ ചൂടാക്കി അതിൽ പഞ്ഞി മുക്കി വേദനയുള്ള ഭാഗത്ത് പതിച്ചു വയ്ക്കുന്ന പ്രയോഗരീതിയാണ് പിജു. ഔഷധങ്ങൾ കൊണ്ട് വയറിളക്കൽ ചെയ്യുന്നതാണ് വിരേചനം. വേദനയുള്ള ഭാഗത്ത് ചെറു ചൂടുള്ള തൈലം പുരട്ടുന്നതും ഒരു ചികിത്സാ രീതിയായി കണക്കാക്കപ്പെടുന്നു. ഇതെല്ലാം വൈദ്യനിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചികിത്സാനന്തരം ദിനചര്യയിൽ സ്വീകരിക്കുന്ന ആഹാരവിഹാരങ്ങളാണ് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നത്.